Thrissur Lok Sabha മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വിജയാശംസകൾ നേർന്ന താരരാജാവ് മോഹൻലാൽ എത്തിയത് വലിയ വാർത്തയായിരുന്നു. ഇരുവരും നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ആശംസകൾ നേർന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ മോദി തന്റെ ട്വിറ്ററിലൂടെ സിനിമാ താരങ്ങളോടായി വോട്ട് അഭ്യർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഏറെ സൈബർ ആക്രമണം നേരിട്ട മോഹൻലാലിന്റെ കൊച്ചിയിലെ വസതിയിലായിരുന്നു ഇത്തവണത്തെ കൂടിക്കാഴ്ച. എന്നാൽ കൂടിക്കാഴ്ച രാഷ്ട്രീയപരമല്ലെന്നും തീർത്തും വ്യക്തിപരമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എന്നാൽ സുരേഷ് ഗോപി ഇങ്ങനെ പറഞ്ഞു വെക്കുമ്പോഴും കൂടിക്കാഴ്ച രാഷ്ട്രീയപരമല്ലെന്നും തന്റെ വോട്ട് തിരുവനന്തപുരത്താണെന്നും ആർക്ക് വോട്ട് ചെയ്യണമെന്നത് വ്യക്തിപരമായ കാര്യമാണെന്നും മോഹൻലാൽ പ്രതികരിച്ചു. സുരേഷ് ഗോപിക്ക് ആശംസകൾ നേരുന്നതായി മോഹൻലാൽ വ്യക്തമാക്കി. ചലച്ചിത്ര താരം കൂടിയായ സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി സിനിമാ മേഖലയിൽ നിന്നും നിരവധി താരങ്ങൾ നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്ന പരിപാടിയിൽ ബിജു മേനോൻ, സംയുക്ത വർമ്മ, യുവതാരം പ്രിയ വാര്യർ അടക്കമുള്ളവർ പങ്കെടുത്തു. എന്തായാലും അത് തന്നെയാണ് ഇന്ന് ഏറെ ചർച്ചയാവുന്നത്. ഇതോടെ തൃശൂരിലെ കാര്യങ്ങളുടെ ഗതി മാറിമറിയുന്നുവെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സുരേഷ് ഗോപിക്ക് നേരെ നേരത്തെ സൈബർ ആക്രമണമുണ്ടായിരുന്നു. അപ്പോഴൊക്കെ പിന്തുണച്ച് താരങ്ങളും രംഗത്തെത്തി. അത് തന്നെയാണ് ബി ജെ പിയുടെ വിജയവും കേരളത്തിലെ രാഷ്ട്രീയ മുന്നേറ്റവും. ഇത്തവണ മോദിയും താമരയും വിരിയുമോ എന്നതാണ് രാഷ്ട്രീയ ഇന്ത്യ ഉറ്റുനോക്കുന്നത്. മോദി തരംഗം അവസാനിച്ചുവെന്ന് കോൺഗ്രസും ഇടതുപക്ഷവും ആവർത്തിക്കുമ്പോഴും ഇല്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തവണ എത്തിയ സർവേ ഫലങ്ങളൊക്കെയും ബി ജെ പിക്ക് അനുകൂലമായ റിപ്പോർട്ടുകളാണ് പുറത്തുവിട്ടതും. ബി ജെ പി ഇത്തവണ കളമറിഞ്ഞു തന്നെയാണ് കളത്തിലിറങ്ങുന്നത്. ജയത്തിൽ കുറഞ്ഞതൊന്നും അവർ പ്രതീക്ഷിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കരുത്തുറ്റ സ്ഥാനാർത്ഥികളെ അവർ കേരളത്തിലെ ഓരോ മണ്ഡലങ്ങളിൽ ഇറക്കിയതും. രണ്ടായിരത്തി പതിനാലിലെ മോദി തരംഗം കൂട്ടുകയല്ലാതെ കുറയാൻ പ്രവർത്തകർ അനുവദിച്ചിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ശബരിമലയാണ് ബി ജെ പിക്ക് ഏറെ പ്രചാരം വാങ്ങിക്കൊടുത്ത വിഷയം. ശബരിമലയിൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി വിധിക്കൊപ്പം നിന്നപ്പോൾ ബി ജെ പി വിശ്വാസ സമൂഹത്തിനൊപ്പമാണ് നിന്നത്. അതുകൊണ്ട് തന്നെയാണ് ശബരിമല വിഷയത്തിന്റെ പേരിൽ ജയിൽവാസം അനുഭവിച്ച കെ സുരേന്ദ്രനെ തന്നെ പത്തനംതിട്ടയിൽ നിർത്താൻ ബി ജെ പി ദേശീയ നേതൃത്വം തീരുമാനിച്ചത്. നോട്ട് നിരോധനവും ജി എസ് ടിയും ഒക്കെ പ്രതിപക്ഷം ബി ജെ പിക്കെതിരെ ഉന്നയിച്ച ആയുധമാണെങ്കിലും അതിൽ നിന്നൊക്കെ കരകയറി വരാൻ അവർക്ക് നിമിഷങ്ങൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. മോദിയുടെ കയ്യിൽ രാജ്യം സുരക്ഷിതമാണെന്ന ഒറ്റ വാക്കുകൊണ്ട് കൈവിട്ടുപോയെന്ന് കരുതിയ പ്രതാപം അവർക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു. അത് എൻ ഡി എ സർക്കാരിനേറെ നേട്ടവുമായി. പുൽവാമ ഭീകരാക്രമണം പ്രതിപക്ഷ പാർട്ടികൾ മോദിക്കെതിരെ തിരഞ്ഞെടുപ്പായുധമാക്കിയെങ്കിലും അതൊന്നും ബി ജെ പിക്ക് ഏറ്റില്ല എന്നതാണ് ബി ജെ പി വൃത്തങ്ങൾ തന്നെ പറയുന്നത്. എന്തായാലും മോദി ഡൽഹിയിലും വാരണാസിയിലും മത്സരരംഗത്തിറങ്ങുമ്പോൾ അത് ബി ജെ പിക്ക് പുതിയ കരുത്തു പകരുന്നുണ്ട്. ഗംഗാതീരം ഇതുവരെ മോദിയെ കൈവിട്ടിട്ടില്ല. അതുപോലെ തന്നെ ഇന്ദ്രപ്രസ്ഥവും കാക്കുമെന്ന് തന്നെയാണ് മോദിയുടെയും വിശ്വാസം. ന്യൂസ് ഡെസ്ക് Malayali Vartha.